ശ്യംഗപുരം ജിഎൽപിഎച്ച്എസ് കൊടുങ്ങല്ലൂരിൽ വർണ്ണക്കൂടാരം ബാലയുടെ ഉദ്ഘാടനം നടന്നു.
എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് G L P S H S Kodungallur മുന്നേറുകയാണ്. എസ് എസ് കെ സ്റ്റാർട്സ് പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് കൊടുങ്ങല്ലൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വർണ്ണ കൂടാരത്തിന്റെയും ഒരു ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ബാലയുടെയും ഉദ്ഘാടനം Kodungallur M L A advocate V R Sunilkumar നിർവഹിച്ചു.
നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ ബി ആർ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും എല്ലാം തന്നെ ഒത്തിരി പേരുണ്ട്. ഭഗത് സിംഗും സുഖ്ദേവും ഏറ്റവും ചെറുപ്രായത്തിൽ രക്തസാക്ഷിത്വം വരിച്ച മുക്കലാനി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നൊരു ദിനം കൂടിയാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടെ ഉള്ളവർ സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ അടിമത്തത്തിൽ നിന്നുള്ളൊരു മോചനവുമായിട്ടാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. അതിൻ്റെ പുറകിലുള്ള ഒത്തിരി പേരുടെ എല്ലാം ജീവത്യാഗമുണ്ട്. ആ ഓർമ്മകൾ എല്ലാ കാലഘട്ടങ്ങളിലും നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മളെങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകളാണ് നമ്മളെ നയിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുമായിരുന്നു എന്നുള്ളതാണ്. ചരിത്രമാണ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ഓർമ്മ ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അവരുടെ ത്യാഗപൂർണമായിട്ടുള്ള പോരാട്ടങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നത്, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എല്ലാം അവരുടെ എല്ലാം നവോത്ഥാന നായകരുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും എല്ലാം തന്നെ വലിയൊരു പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് എന്നുള്ളത് തന്നെയാണ്. ആ സുദിനത്തിൽ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് സ്വാതന്ത്ര്യ ദിനമായിട്ട് തന്നെ നമുക്കൊരു വലിയൊരു സമ്മാനം കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്, ഏറെ സന്തോഷകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കും ഇതാ ഇവിടെ ഒരു സ്വാതന്ത്ര്യം പുതുതായിട്ട് വരുന്നു എന്നുള്ളതാണ്.
Kodungallur municipal chairperson T K Geetha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക കെ എം മുന്തസ് സ്വാഗതം പറഞ്ഞു. വർണ്ണക്കൂടാരം ആർട്ടിസ്റ്റ് ഷൈൻ മഞ്ഞളിയെ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ ആദരിച്ചു. കൗൺസിലർമാരായ K R Jaithran, K S Kaisab, Sheela Panikkassery, L C Paul, C S Suvind, Geetha Rani, doctor N J Binoy, P M Mohanraj, Diet faculty Muhammad Rafi, rotary club president M A Joshi, P T A president K A Aneesh, S M C chairman C S Razak, Smitha George, school leader Bhavin Vinod തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സജിത കെ എസ് നന്ദി പറഞ്ഞു.
ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintex.